പുതിയൊരു വാട്ടർ ടാങ്കിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ചെറിയൊരു സ്പേസിലിട്ടാണ് നമ്മൾ ഈ വാട്ടർ ടാങ്ക് ചെയ്തെടുത്തത്. ഇതിന്റെ വീതി 3 അടി, പിന്നെ ഹൈറ്റ് വരുന്നത് 5 അടി, ഇതിന്റെ നീളം വരുന്നത് 6 അടി. നമ്മൾ ഏണിയും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് ഇങ്ങനെ ഏണിയിൽ ഇങ്ങനെ ചവിട്ടി കയറാം. പിന്നെ ഇതൊരു ചെറിയൊരു വർക്കാണ്. ഈ സൈഡിൽ കൂടി വെള്ളം ഇറങ്ങുന്ന നമ്മൾ അലൂമിനിയം ഷീറ്റ് വെച്ച് ഇതുപോലെ പാത്തി അടിച്ചു കൊടുത്തിരിക്കുകയാണ്.